ഹായ് ഫ്രണ്ട്സ്, ഡെൽറ്റക് പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡെൽറ്റക് വന്നിരിക്കുന്നത് Thrissur സിറ്റി കോർപ്പറേഷൻ കോർപ്പറേഷനിൽ നിന്നും അതുപോലെ സ്വരാജ് റൗണ്ട് തേക്കിൻകാട് റോഡിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലായി കാളത്തോട് ജംഗ്ഷനിൽ വീട് വെക്കാനും ഹൗസ് പ്ലോട്ടിങ്ങിനും പറ്റിയ നല്ലൊരു പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് ഡെൽറ്റക്ക് വന്നിരിക്കുന്നത്. Thrissur സിറ്റി കോർപ്പറേഷനിൽ നിന്നും മൂന്ന് കിലോമീറ്ററുള്ള തേക്കിൻകാട് സ്വരാജ് റൗണ്ട് വഴി കാളത്തോട് ജംഗ്ഷൻ, കാളത്തോട് ജംഗ്ഷനിൽ കൃഷ്ണപുരം റോഡിനോട് ചേർന്നാണ് ഈ ഹൗസിംഗ് കോളനിയായ പത്തര സെൻറ്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. നല്ലൊരു ഏരിയയാണ്, റെസിഡൻസ് ഏരിയയിലും കൂടിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വീട് വെക്കാനും നല്ലൊരു വില്ല പ്രോജക്റ്റിനും പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. അപ്പോൾ Thrissur സ്വരാജ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പ്ലോട്ട് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ പ്ലോട്ട് കൊടുക്കാനുണ്ടെങ്കിൽ, പരസ്യം ചെയ്യണമെങ്കിൽ ഡെൽറ്റക് എന്ന നമ്പറിലേക്ക് വിളിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരും.